ഹായ് ഗൈസ്, നമ്മളപ്പം കുഞ്ഞിയുടെ പിറന്നാളായിട്ട് അമ്പലത്തിൽ പോവാണ്. എല്ലാവരും ഇറങ്ങി, ഞാനും ഇറങ്ങി. ഞാൻ അമ്പലത്തിൽ ചെല്ലട്ടെ.
അങ്ങനെ കുഞ്ഞിയും തനുവും കൂടെ ആണെങ്കിൽ അമ്പലത്തിൽ പോകാൻ ഓടി ചാടി ഇറങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തി. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ, പെട്ടെന്ന് പോകാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആണെങ്കിൽ സപ്താഹം തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പ്രത്യേക വൈബ് കിട്ടിയിടേ. എന്താ പറയുക, തലയ്ക്കെല്ലാം നല്ല ഓളം വന്നതുപോലെ ഉണ്ടായിരുന്നു.
വിശ്വമെല്ലാം തൻ മായതന്നാൽ സൃഷ്ടമാകിയ വിശ്വമൊന്നും തന്നിലേ ബന്ധിപ്പീന തൽഗുണവികൃതികൾ ഞാൻ ആത്മാവാകും നിനക്ക് എന്തൊരു
എനിക്കിവിടെ കുറച്ച് നേരം ഇരിക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആണെങ്കിൽ മനുവേട്ടന് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി പെട്ടെന്ന് വരാം എന്നൊരു പ്ലാനിങ്ങിലാണ് അമ്പലത്തിൽ പോയത്.
നിന്തിരുവടിക്കലോ ബന്ധകർമ്മങ്ങൾ കാമവും ചിന്തിക്കുന്നു വിവേകവും അവിവേകവുമെല്ലാം നിന്തിരുവടി തന്നെ ഒരു വിധം ജഗത്തിക സമ്മത പുരാണങ്ങളായത് ഭാഷണ്ടികൾ തന്നാലെ ബാധിച്ചു.
അപ്പം ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറാൻ പോവുകയാണ്. Okay, bye.
അക്രൂരനും നന്ദിച്ചു യാത്ര ചൊല്ലിച്ചെന്നവൻ മധുരയിൽ വന്നു വൃത്താന്തമെല്ലാം മാധവരാമന്മാരെ കേൾപ്പിച്ചു. മോദത്തോട് വസിക്കുന്ന അപ്പോൾ
അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ചു. എന്നിട്ട് ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ അമ്പലത്തിനൊന്ന് വലം വെച്ച് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി.
കംസന്റെ ഭാര്യ
അപ്പം ഞങ്ങൾ ആ കാഴ്ചയൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പോകുന്നിടം പാടെ കുഞ്ഞ് നിൽക്കുന്നൊക്കെയുണ്ട്, എന്നിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കണം, പിറന്നാളാണ് എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഗൈസ് സദ്യാലയം. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇവിടെയാണ് തിന്നാൻ കിട്ടുന്നത്. എനിക്കെന്താന്ന് എനിക്ക് മാത്രമൊന്ന് തോന്നി അതോ ബാക്കി എല്ലാവർക്കും അങ്ങനെ തോന്നിയോന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞിക്കാണെങ്കിൽ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കിനെ ഒരുമാതിരി DJ മൂഡായിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവൾ അങ്ങോട്ട് ഓടുന്നു, ഇവൾ ഇങ്ങോട്ട് ഓടുന്നു. ഭയങ്കര ഹാപ്പിയിലാണ്. മിക്കവാറും ആ വള്ളി ഒരു കാലെ കുരുക്കി ഉച്ചയും കുത്തി വീഴാനുള്ള ചാൻസ് 100% ഷുവറാണ്. എന്തായാലും പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. അങ്ങോട്ടൊന്ന് ഓടുന്നു, ഇങ്ങോട്ടൊന്ന് ഓടുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് തനു എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകുന്നു. ഇനി അടുത്ത ഏറ്റവും മെനകേട് പിടിച്ച ജോലിയാണ് സുന്ദരിക്ക് പൊട്ട് തൊടയില്ല, അതായത് പ്രസാദം തൊടുക. ഒരു ഇച്ചിരി ചന്ദനം എടുത്ത് തലേ നെറ്റി തൊടുന്നതിന് ഭയങ്കര ഇതൊക്കെയാണ് മനുവേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല, അളവും കോലും ഒക്കെ നോക്കിയാണെന്ന് തോന്നുന്നു പൊട്ട് തൊടുന്നത്, സോറി ചന്ദനം തൊടുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടാണ് മനുവേട്ടൻ്റെ ഫേസ് കണ്ടത്തിൽ അറിയാം നിങ്ങൾക്ക്, ഭയങ്കര സീരിയസ് ആയിട്ടാണ് മനുവേട്ടൻ ആ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാണെങ്കിൽ കഴുത്തൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എനിക്ക് അവിടെ മാത്രം മതി എന്നുള്ള രീതിയിൽ. എനിക്ക് നേരത്തെ തൊട്ട് തന്ന് നിങ്ങൾ ഞാൻ കാണിക്കാത്തതാണ് നിങ്ങൾ എന്നെ. ഇതിന് ശേഷമുള്ള മനുവേട്ടൻ്റെ ഫേസ് ശ്രദ്ധിച്ചോണം കണ്ടോ, ഏതാണ്ട് വലിയൊരു കാര്യം അങ്ങോട്ട് സാധിച്ചതുപോലെ തന്നെയാണ് മനുവേട്ടൻ്റെ ലുക്ക്. അപ്പം ഗൈസ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഓക്കെ, കുറച്ച് നേരം ഇരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. മനുവേട്ടന് പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ നേരത്തെ കയറി. അങ്ങനെ ഞങ്ങൾ ഓരോ പടികളിൽ എണ്ണി എണ്ണി കയറിക്കൊണ്ടിരിക്കുകയാണ്. എത്രാമത്തെ പടിയാണെന്ന് ഞാൻ മറന്നുപോയില്ലായിരുന്നു, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞേനുമായിരുന്നു.
നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സത്യം മാത്രമാണ്. കാരണം വീഡിയോ എടുക്കണം, സ്റ്റെപ്പും കയറണമെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.